നമസ്കാരം. ദുർബലരായ മനുഷ്യരെ ചേർത്ത് നിർത്തുക എന്നത് സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. അതൊരു കൊച്ചു സംസ്ഥാനത്തിൻ്റെ ആണെങ്കിലും രാജ്യത്തിൻ്റെ ആണെങ്കിലും ലോകത്തിൻ്റെ ആണെങ്കിലും എക്കാലത്തും അങ്ങനെ തന്നെയാണ്. മുതലാളിത്തം എന്ന് വിളിച്ച് നമ്മൾ ആക്ഷേപിക്കുമ്പോഴും യൂറോപ്യൻ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ ഒരു ക്ഷേമരാഷ്ട്ര സങ്കല്പം രൂപപ്പെട്ടത് ഈ അടിസ്ഥാനത്തിലാണ്. ഇതിനെ നമ്മളാരും വോക്കിസം എന്ന് വിളിച്ച് അധിക്ഷേപിച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞൊരു പതിറ്റാണ്ടിൽ ഇത് അതിരുവിട്ട് വോക്കിസം എന്ന ഒരു ആശയമായി രൂപപ്പെടുന്നു. അതായത് ഇടത് ഇസ്ലാമിക ലിബറൽ ചിന്താഗതികൾ സമൂഹത്തിൽ ഇടം പിടിക്കുന്നു. അതിനുവേണ്ടി നിലപാടുകൾ ഉണ്ടാവുന്നു. എല്ലാ വിഷയങ്ങളും അതിൻ്റെ അടിസ്ഥാനത്തിലാവുന്നു. നമ്മുടെ വേടൻ എന്ന് പറയുന്ന കലാകാരനെ ലഹരി മരുന്നിന് പിടിക്കപ്പെട്ടപ്പോൾ അവിടെ ജാതി ചർച്ചയായത് ഈ വോക്കിസ്റ്റ് മനോഭാവത്തിൻ്റെ ഭാഗമായാണ്. ഇതൊരു അന്താരാഷ്ട്ര ഗൂഢാലോചന പോലെ കഴിഞ്ഞ 10 വർഷം കൊണ്ട് ലോകമെമ്പാടും വ്യാപിച്ചപ്പോൾ സ്വാഭാവികമായി മുതലാളിത്തത്തിൻ്റെ ചീത്ത വശങ്ങളും ശക്തമാകാൻ തുടങ്ങി. മുതലാളിത്തം അതിൻ്റെ ചീത്ത വശങ്ങളെ അടിച്ചമർത്തി നിർത്തി സമൂഹത്തെ ചേർത്ത് പിടിക്കുന്ന തരത്തിൽ മുമ്പോട്ട് പോവുകയായിരുന്നു. എന്നാൽ പച്ചയായ വർഗീയത, പച്ചയായ വംശീയത അത് ലോകത്തിൻ്റെ മുഖമുദ്രയായി മാറുന്നു. തീവ്ര ദേശീയതയിൽ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ, പ്രസ്ഥാനങ്ങൾ ശക്തി പ്രാപിക്കുന്നു. ലോകത്തെല്ലായിടത്തും അങ്ങനെയാണ്. ചിലയിടത്ത് വർഗീയതയാണെങ്കിൽ ചിലയിടത്ത് വംശീയതയാണെന്ന് മാത്രം. അങ്ങനെ 10 വർഷം കൊണ്ട് ഈ വോക്കിസം ഇവിടെ ഇടം പിടിക്കുകയും അതിനെതിരെ നിലപാടെടുത്തുകൊണ്ട് അമേരിക്കയിൽ ഒരു വിപ്ലവമുണ്ടാവുകയും ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റ് ആവുകയും ചെയ്തു. ഈ കാലയളവിൽ അമേരിക്കയിൽ മാത്രമല്ല ഒട്ടുമിക്ക യൂറോപ്യൻ രാജ്യങ്ങളിലും ഈ കൊടുങ്കാറ്റാഞ്ഞു വീശി. ഇപ്പോൾ ഏതാണ്ട് 10ഓളം രാജ്യങ്ങളിൽ ഭരിക്കുന്നത് തീവ്ര വലതുപക്ഷ ആശയത്തിൽ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാണ്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലെങ്കിലും മറ്റുള്ളവരുടെ പിന്തുണയോടെ അവർ ഭരിക്കുകയാണ്. ബാക്കി എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും, അതായത് ഫ്രാൻസും ജർമ്മനിയും അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ അവിടെ അധികാരത്തിലേക്ക് ഈ വലത് വംശീയവാദികൾ വന്നിട്ടില്ലെങ്കിലും ഏറ്റവും ശക്തമായ രണ്ടാമത്തെ പാർട്ടിയായി അവർ മാറി. പാശ്ചാത്യ ലോകം അടിമുടി മാറുകയാണ് ട്രംപിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട്. ഈ വോക്കിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയ പാർട്ടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം കുടിയേറ്റ നിയന്ത്രണമാണ്. അതായത് വോക്കിസത്തിന്റെ ഭാഗമായി കഴിഞ്ഞ 10 വർഷം കൊണ്ട് അതിരില്ലാതെ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് അനധികൃത കുടിയേറ്റക്കാരെത്തി. നേരത്തെയും കുടിയേറ്റക്കാർ എത്താറുണ്ട്, നേരത്തെയും അവരോട് സെറ്റിൽ ചെയ്യാറുണ്ട്. അന്ന് അവരെ സ്വീകരിച്ചിരുന്നത് അവരുടെ സമ്പദ് വ്യവസ്ഥയെ നയിക്കാനുള്ള ഒരു ഉപാധിയായാണ്. എന്നാൽ ഇപ്പോൾ അത് മാറിയിരിക്കുന്നു. വലിയ തോതിൽ അവർക്ക് താങ്ങാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് ആളുകൾ എത്തുന്നു. നിയമപരമായ കുടിയേറ്റമാണെങ്കിലും നിയമവിരുദ്ധ കുടിയേറ്റമാണെങ്കിലും.
നിയമവിരുദ്ധ കുടിയേറ്റത്തിന് വേണ്ടി ഒരു മാഫിയ തന്നെ പ്രവർത്തിക്കുന്നു. ഇങ്ങനെ പാശ്ചാത്യ ലോകത്തേക്ക് എത്തുന്നവരിൽ ഭൂരിഭാഗവും ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. കുറച്ച് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരുമുണ്ട്. Iraq, Syria, Afghanistan, Pakistan, Yemen തുടങ്ങിയ രാജ്യങ്ങളും സൊമാലിയ, ഹെയ്ത്തി തുടങ്ങിയ ആഫ്രിക്കൻ രാജ്യങ്ങളും. ഇങ്ങനെ ഇവരൊക്കെ വലിയ മാഫിയയുടെ പിന്തുണയോടെ എങ്ങനെയെങ്കിലുമൊക്കെ അതിര് ചാടിക്കടന്ന് എത്തുകയാണ്. കടലിലൂടെ ചെറിയ ബോട്ടുകളിലെത്തും, മരുഭൂമി താണ്ടിയെത്തും. അങ്ങനെ വലിയ തോതിൽ ഇവരെത്തുന്നു. ഇവരെയൊക്കെ സ്വീകരിച്ച് അവർക്കൊക്കെ പഞ്ചനക്ഷത്ര ഹോട്ടൽ സൗകര്യം ഒരുക്കി കൊടുത്ത് അവരുടെയൊക്കെ നാട്ടിലുള്ള ബന്ധുക്കൾക്ക് വിസ കൊടുത്ത് കൊണ്ടുവന്ന് അവരെ പാർപ്പിച്ച് പഠിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് മുമ്പോട്ട് പോവുകയാണ്. 2015 ജർമ്മൻ ചാൻസലറായിരുന്ന ഏഞ്ചല മർക്കൽ ഇതിനുവേണ്ടി ഒരു ആഹ്വാനം തന്നെ നടത്തിയിരുന്നു. ആ ആഹ്വാനത്തിന്റെ ചുവട് പിടിച്ചാണ് യൂറോപ്യൻ രാജ്യങ്ങൾ അതിർത്തി തുറന്നു കൊടുത്തതും ലക്ഷക്കണക്കിന് ആളുകൾ എത്തിയതും. ഇത് ഈ വോക്കിസ്റ്റ് വിരുദ്ധ ദേശീയത ഉയർന്നു വരുന്നതിന് കാരണമായി. ഒട്ടുമിക്ക രാജ്യങ്ങളിലും എതിർപ്പായി. ആ എതിർപ്പ് ശക്തമായതോടെ പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികൾ കടപുഴകി വീഴാൻ തുടങ്ങി. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം ഇന്നലെയും മിനിഞ്ഞാന്നുമായി റിസൾട്ട് പുറത്തേക്ക് വന്ന ബ്രിട്ടനിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പാണ്. ഏതാണ്ട് 23ഓളം ലോക്കൽ കൗൺസിലുകളിൽ തെരഞ്ഞെടുപ്പ് നടന്നു. മേയർമാരടക്കമുള്ളവരെ തെരഞ്ഞെടുക്കുന്നതാണ്. ഇതിൽ ഏതാണ്ട് 1600 സീറ്റുകളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ 677 സീറ്റും നേടിയത് ഒരു വർഷം മുൻപ് മാത്രം സ്ഥാപിച്ച reform UK എന്ന് പറയുന്ന ഒരു വലത് വംശീയ രാഷ്ട്രീയ പാർട്ടിയാണ്. നൈജൽ ഫറാജ് എന്ന് പറയുന്ന ഒരു നേതാവ്, അയാൾ പണ്ട് യുകിപ്പ് എന്ന് പറയുന്ന ഒരു പാർട്ടി തുടങ്ങിയിരുന്നു, പിന്നീട് അത് പിരിച്ചുവിട്ടു. അയാൾ തുടങ്ങിയ ഒരു പാർട്ടിയാണ് reform UK. ഈ reform UKക്ക് ട്രംപിന്റെ പിന്തുണയുണ്ട്, എലൻ മസ്കിന്റെ പിന്തുണയുണ്ട്. ഈ reform UK പകുതിയോളം സീറ്റുകൾ നേടിയിരിക്കുന്നു. പരമ്പരാഗതമായി ബ്രിട്ടനിൽ ഭരിക്കുന്ന 3 രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അതിൽ രണ്ടെണ്ണമാണ് പ്രധാനമായും ഭരിക്കുന്നത്. മൂന്നാമത്തെ ലിബറൽ ഡെമോക്രാറ്റ്സ് വളരെ അപൂർവമായി മാത്രമേ ഭരണത്തിന്റെ ഭാഗമായിട്ടുള്ളൂ. ഒന്നുകിൽ conservative party അല്ലെങ്കിൽ labour party. ഈ conservative party ലോകത്തെ ഏറ്റവും ആദ്യത്തെ ഏറ്റവും പഴയ രാഷ്ട്രീയ പാർട്ടിയാണെന്ന് ഓർക്കണം. 1678 കൺസർവേറ്റീവ് പാർട്ടികളുടെ പൂർവ്വ പാർട്ടിയെ ടോറികൾ ആരംഭിക്കുന്നത്. പിന്നീടാണ് conservative party എന്ന് പേരെടുക്കുന്നത്. ഈ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഭരണം കഴിഞ്ഞ വർഷം അട്ടിമറിച്ചുകൊണ്ടാണ് labour party ചുമതലയേറ്റത്. എന്നാൽ ലേബർ പാർട്ടിയുടെയും കൺസർവേറ്റീവ് പാർട്ടിയുടെയും അടിവര മാന്തിക്കൊണ്ട് reform UK council തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടം കൊയ്തിരിക്കുന്നു. പ്രത്യേകിച്ച് ഇത് പണിയാവുന്നത് ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന ഏറ്റവും പഴയ പാർട്ടിയെ conservative party അല്ലെങ്കിൽ ടോറികൾക്കാണ്. കാരണം ടോറികളുടെ 676 സീറ്റാണ് നഷ്ടപ്പെട്ടത്. കൺസർവേറ്റീവ് പാർട്ടിയുടെ ഇടമാണ് വാസ്തവത്തിൽ reform UK പിടിച്ചെടുക്കുന്നത്. അതായത് പരമ്പരാഗതമായ വലത് രാഷ്ട്രീയ പാർട്ടിയെ കൺസർവേറ്റീവുകൾ പരാജയപ്പെടുകയും അവരുടെ ഇടത്തേക്ക് തീവ്ര വലത് വംശീയ രാഷ്ട്രീയ പാർട്ടിയെ റിഫോം വരികയും ചെയ്യുന്നു. ചില മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് reform UK conservative പാർട്ടിയെ ഇല്ലാതാക്കുമെന്നാണ്. അതായത് വലത് രാഷ്ട്രീയമുള്ളവരാണ് കൺസർവേറ്റീവ് പാർട്ടിയുടെ അംഗങ്ങൾ. അവർ കൂട്ടത്തോടുകൂടി റിഫോമിലേക്ക് പോയാൽ പണി കിട്ടുമെന്ന്. അതിന് ഉദാഹരണം, ഇതിനോടൊപ്പം ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നു റങ്കോണിലെ. റങ്കോൺ എന്ന് പറയുന്നത് ലിവർപൂളിനടുത്തുള്ള ഒരു സ്ഥലമാണ്. അവിടുത്തെ MP-ക്ക് രാജിവെക്കേണ്ടി വന്നു. ലേബർ പാർട്ടിയുടെ MP ആയിരുന്നു. ഒരാളുമായി വഴിവെച്ച് തർക്കമുണ്ടായി. MP അയാളെ തള്ളി, അയാൾ മറിഞ്ഞു വീണു. അതിൻ്റെ വീഡിയോ പുറത്തു വന്നു. രാജിവെക്കേണ്ടി വന്നു. അതിൻ്റെ പേരിൽ ജയിലിലാവേണ്ടി വന്നു ഈ MP-ക്ക്, labour party MP. അതിന് പകരം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇതുവരെ ഇല്ലാത്ത രാഷ്ട്രീയ പാർട്ടി, ഓർക്കണം, ലേബർ പാർട്ടിയുടെ സ്ഥിരം സീറ്റാണ്. ആ സീറ്റിലേക്ക് ജയിച്ചത് കേവലം 4 വോട്ടിന് ജയിച്ചത് ഈ reform UK പാർട്ടിയുടെ MP ആണ്. കൺസർവേറ്റീവ് നാണം കെട്ട മൂന്നാം സ്ഥാനത്ത് പോയി. ഇതോടെ ലോകത്തെ തന്നെ ഏറ്റവും പഴയ പാർട്ടിയെ conservative party ഇല്ലാതായേക്കുമെന്ന് പോലും മാധ്യമങ്ങൾ റിപ്പോർട്ട്. ഇതാണ് ഈ വോക്കിസം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു തരംഗം. ഇതിനെ പ്രതിരോധിക്കുന്നത് എങ്ങനെയെന്നറിയാതെ അന്തിച്ചു നിൽക്കുകയാണ് പാശ്ചാത്യ രാജ്യങ്ങൾ. ഇവിടെയാണ് ഡെൻമാർക്ക് എന്ന് പറയുന്ന ഒരു സ്കാൻഡിനേവിയൻ രാജ്യം ഒരു മാതൃകയുമായി രംഗത്ത് വരുന്നത്. ഡെൻമാർക്ക് ഭരിക്കുന്നത് ഒരു ലെഫ്റ്റ് ലിബറൽ രാഷ്ട്രീയ പാർട്ടിയാണ്, അല്ലാതെ ഒരു കൺസർവേറ്റീവ് പാർട്ടിയല്ല. ബ്രിട്ടനിലെ ലേബർ പാർട്ടി പോലെ, അമേരിക്കയിലെ ഡെമോക്രാറ്റിക് പാർട്ടി പോലെ ഒരു ലെഫ്റ്റ് ലിബറൽ രാഷ്ട്രീയ പാർട്ടിയാണ് ഡെൻമാർക്ക് ഭരിക്കുന്നത്. ഒരു സ്ത്രീയാണ് പ്രധാനമന്ത്രി. അവരുടെ പേര് Mette Frederiksen എന്നാണ്. ഇവര് ജനങ്ങളോട് പറഞ്ഞു വോട്ട് പിടിച്ചിരുന്ന അനധികൃത കുടിയേറ്റത്തിന് തടയിടുമെന്നാണ്. അതവർ 2019 ചുമതലയേറ്റപ്പോൾ മുതൽ ഭംഗിയായി നടപ്പിലാക്കുന്നു. അവരുടേത് വളരെ അച്ചടക്കമുള്ള ഒരു നടപടിയാണ്. കുടിയേറ്റത്തെ നിയന്ത്രിക്കുന്നു. ട്രംപ് പറയുന്നത് പോലെ വഴി കാണുന്നവരെല്ലാം കൈവിലങ്ങ് വെച്ച് കയറ്റി അയക്കുകയല്ല, വിസയുള്ളവരെ റദ്ദാക്കി തിരിച്ചുവിടുകയല്ല, ചെയ്യുന്ന പ്രവൃത്തിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നു. രാജ്യത്ത് ആര് അഭയം തേടിയെത്തിയാലും അവർ സ്വീകരിക്കും, ഒരു സംശയവുമില്ല. എവിടെ നിന്ന് എങ്ങനെ എത്തിയാലും അവർ സ്വീകരിക്കും, എവിടെ ഒരാളെ കിട്ടിയാലും സ്വീകരിക്കും. പക്ഷേ ബ്രിട്ടൻ ചെയ്യുന്നത് പോലെ, മറ്റ് പാശ്ചാത്യ രാജ്യങ്ങൾ ചെയ്യുന്നത് പോലെ അവരെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ പാർപ്പിച്ച് അവരുടെ കുട്ടികളെ പഠിപ്പിച്ച് അവരുടെ ബന്ധുക്കൾക്ക് വിസ അനുവദിച്ച് അവരെ സംരക്ഷിക്കുകയല്ല. നേരെ മറിച്ച് ഇവരെ ഇമിഗ്രേഷൻ ഡിറ്റൻഷൻ സെന്ററിലേക്ക് മാറ്റും. അവിടെ അവർക്ക് 3 നേരം ഫുഡ് കൊടുക്കും. കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് പഠിക്കാൻ അവസരം കൊടുക്കും. അവർക്ക് ജോലി കൊടുക്കില്ല, വിസ കൊടുക്കില്ല. അവർക്ക് ചികിത്സാ ചെലവും മരുന്നുമൊക്കെ കൊടുക്കും. ഇനി മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം, ഇവരെ മുഴുവൻ പരിശോധിക്കും. ഇവരുടെ കയ്യിൽ എന്തെങ്കിലും വിലപിടിപ്പുള്ള വസ്തുക്കളുണ്ടെങ്കിൽ അതൊക്കെ സർക്കാർ ഏറ്റെടുക്കും. അത് കണ്ടുകെട്ടിയിട്ട് ആ സ്വത്ത് കൂടി ഇവരുടെ സംരക്ഷണത്തിന് ഉപയോഗിക്കും. ഉദാഹരണത്തിന് ചിലർക്കൊക്കെ ആഭരണമുണ്ടാവും, ചിലർക്കൊക്കെ വാച്ചുണ്ടാവും, അതൊക്കെ സർക്കാർ ഏറ്റെടുക്കും. അങ്ങനെ ഇവരുടെ കേസ് തീരുന്നത് വരെ ഇവരെ സർക്കാർ സംരക്ഷിക്കും. ഈ ഡിറ്റൻഷൻ സെന്ററിൽ വളരെ വേഗത്തിൽ കേസ് തീർക്കും. കേസിന് പരിഹാരമുണ്ടായി ഇവർക്ക് അഭയം കൊടുക്കാൻ തീരുമാനിച്ചാൽ അവർക്ക് മുമ്പോട്ട് പോകാം, അല്ലെങ്കിൽ അപ്പോൾ തന്നെ അവരെ നാട് കടത്തും. എന്ന് മാത്രമല്ല, ഇങ്ങനെ അഭയം കൊടുക്കുന്ന രാജ്യം പിന്നീട് ജീവിക്കാൻ കഴിയുന്ന ഇടമായി മാറിയാൽ, അപ്പോഴത്തെ രാഷ്ട്രീയ പശ്ചാത്തലം മാറിയാൽ അവരെ തിരിച്ചയക്കും. അവരുടെ വിസ റദ്ദാക്കി, പൗരത്വം റദ്ദാക്കി തിരിച്ചയക്കും. ഉദാഹരണത്തിന് സിറിയ. സിറിയയിലെ ഏകാധിപതിയായ ഭരണാധികാരിയെ ഭയന്നാണ് ആളുകൾ വന്നുകൊണ്ടിരുന്നത്. സിറിയയിൽ ഭരണമാറ്റം വന്നിരിക്കുന്നു, അവിടെ അമേരിക്കൻ പിന്തുണയുള്ള ഭരണം വന്നിരിക്കുന്നു. അതുകൊണ്ട് സിറിയക്കാരായ ആരെങ്കിലും ഇനി ഡെൻമാർക്ക് പൗരത്വമെടുത്ത് അഭയം കിട്ടി ജീവിക്കുന്നുണ്ടെങ്കിൽ അവരുടെ വിസ റദ്ദാക്കി തിരിച്ചയക്കും.
ഇങ്ങനെ അതീവ ഗൗരവമായ നിർദ്ദേശങ്ങളും നീക്കങ്ങളും അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടെ ഡെൻമാർക്കിന്റെ രാശി തെളിഞ്ഞു. ആകപ്പാടെ 60 ലക്ഷം ജനങ്ങളുള്ള ഡെൻമാർക്കിൽ 2015-ൽ അഭയം കൊടുക്കേണ്ടി വന്നത് 21,316 പേർക്കാണ്. എന്നാൽ കഴിഞ്ഞ വർഷം അഭയാർത്ഥിയായി അപേക്ഷിച്ച് 2333 പേർ. അതേസമയം ബ്രിട്ടനിൽ കഴിഞ്ഞ വർഷം 1 ലക്ഷത്തിലധികം പേർ അഭയാർത്ഥി വിസയ്ക്ക് അപേക്ഷ കൊടുത്തു. ഇതോടുകൂടി ആളുകൾ ഡെൻമാർക്കിലേക്ക് വരുന്നത് നിർത്തി. കാരണം ഇവിടെ വന്നാലും തടവറ പോലുള്ള സ്ഥലത്ത് താമസിക്കാം, ഭൂരിപക്ഷം പേരും തിരിച്ചയക്കുമെന്ന് വന്നതോടെ കള്ളവണ്ടി കയറി ഡെൻമാർക്കിലേക്ക് വരുന്നവർ പണി നിർത്തി. എന്ന് മാത്രമല്ല, ഡെൻമാർക്ക് വിദേശ രാജ്യങ്ങളിൽ വലിയ തോതിൽ പരസ്യം ചെയ്തു. അതായത് ഈ പറയുന്ന അഭയം തേടിയെത്തുന്ന രാജ്യങ്ങളിൽ സോഷ്യൽ മീഡിയ പരസ്യം ചെയ്തു, ഇങ്ങോട്ട് വരണ്ട, നിങ്ങളെ ഞങ്ങൾ ലോക്ക് ചെയ്യും, തിരിച്ചയക്കുമെന്ന് പറഞ്ഞ്. ഇത് ഗുണപ്രദമായി, ഗുണകരമായി ഡെൻമാർക്ക് നിയമപരമായി തന്നെ അനധികൃത കുടിയേറ്റത്തിന് തടയിട്ടിരിക്കുന്നു. ഈ മാതൃകയിലേക്ക് ഒരുപക്ഷെ ഇനി പാശ്ചാത്യ ലോകം മുഴുവൻ മാറുമായിരിക്കും. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Keir Starmer Denmark പ്രധാനമന്ത്രി വിളിച്ചു വരുത്തി ചർച്ച നടത്തിയിട്ടുണ്ട്. ബ്രിട്ടൻ അടക്കമുള്ള, ജർമ്മനി അടക്കമുള്ള, അയർലൻഡ് അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഇനി വേറെ വഴിയൊന്നുമില്ല. അനധികൃത കുടിയേറ്റത്തെ നിയന്ത്രിച്ചില്ലെങ്കിൽ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുമെന്നും അവരിയ്ക്കുന്ന സ്ഥലത്ത് വലതു വംശീയവാദികൾ അധികാരം പിടിക്കുമെന്നും ഉറപ്പായിരിക്കുന്നു. അതേ യൂറോപ്പിന് ബോധം തെളിഞ്ഞിരിക്കുന്നു. ഡെൻമാർക്ക് മോഡലിലൂടെ യൂറോപ്പ് രക്ഷപ്പെടാൻ പോകുന്നു.